Manmohan സിംഗിൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു. സമീപകാലത്തെ രാഷ്ട്രത്തിന് നേരിട്ട ഏറ്റവും വലിയ നഷ്ടമാണ്, ഒരു ദേശീയ നഷ്ടമാണ് മൻമോഹൻ സിംഗിൻ്റെ വേർപാട്. തകർന്നടിഞ്ഞ ഇന്ത്യൻ സമ്പദ്ഘടനയെ രക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷകനായി അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു കണ്ടെത്തിയത് രാഷ്ട്രീയക്കാരനല്ലാത്ത സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെയാണ് ധനകാര്യമന്ത്രിയായി കണ്ടെത്തിയത്. രാഷ്ട്രീയക്കാർ പലരും നെറ്റി ചുളി ചുളിച്ചു. രാഷ്ട്രീയമറിയാത്ത, ഇന്ത്യ എന്തെന്നറിയാത്ത ഈ മനുഷ്യൻ എങ്ങനെ ഈ അഗാധമായ ഗർത്തത്തിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുമെന്ന്. പക്ഷേ manmohan singh നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൽ പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ ഒരു മജീഷ്യനെ പോലെ അദ്ദേഹം ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതുപോലെ രാഷ്ട്രീയമില്ലാതിരുന്ന അദ്ദേഹം ധനകാര്യമന്ത്രിയായ അന്ന് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അംഗത്വമെടുത്തു. അന്ന് മുതൽ മരണം വരെ കോൺഗ്രസിൻ്റെ അർപ്പണബോധമുള്ള, കൂറുള്ള, അച്ചടക്കമുള്ള ഒരു നേതാവായി പ്രവർത്തിക്കുകയും ചെയ്തു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.